Guys, welcome back to part three. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി എവിടേക്കാണ് പോയതെന്ന് നിങ്ങൾക്ക് അറിയണ്ടേ? ദേ ഇതാണ് അഞ്ചിലിക്ക. അഞ്ചിലിക്ക പോസറിൻ്റെ ഇടയിൽ കൂടെ പോയ ഷേബിന് എന്താ വേണ്ടി പിന്നെ എന്നാലും അങ്ങനെ നമ്മൾ ഓട്ടോറിക്ഷയിൽ കയറി ഗൈസ്. ഓട്ടോറിക്ഷയിൽ നമ്മൾ ഭയങ്കര ടൈറ്റ് ആയിരുന്നു. നമ്മൾ പിന്നെ ബസ്സിന് പോകാൻ നിന്നില്ല. കുറേ കുറേ ബസ് കയറിയിട്ട് ഭയങ്കര ടയേർഡായിരുന്നു. അങ്ങനെ ഇതേ നേഹമോള് ബസ് കയറിയിട്ട് കിടന്ന് ഉറങ്ങിയിട്ട് അമ്മയുടെ മടിയിലാണ് ചിപ്പിരിക്കുന്നത്. അങ്ങനെ പുറത്തുനിന്ന് മഴ ആയതുകൊണ്ട് നമ്മൾ പുറത്തൊന്നും ഇറങ്ങി അങ്ങനെ എക്സ്പ്ലോർ ചെയ്തില്ല. ബട്ട് വണ്ടിയിലിരുന്നിട്ട് നമ്മൾ കുറേ കാഴ്ചകളിങ്ങനെ കണ്ടിട്ട് കുറേ പാറയും മലകളും കുന്നുകളും പിന്നെ ഫുള്ള് മഴയും ഇതൊക്കെ ആയിട്ട് നമ്മൾ ആകെ ഇതാക്കി. നമ്മൾ ഫുള്ള് നമ്മൾ വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല മഴ കാരണം. അങ്ങനെ ദേ നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ എത്തുമ്പോഴത്തേക്കും നമ്മൾ നല്ല ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. ഒരു അര അരമുക്കാൽ മണിക്കൂർ നമ്മൾ ഓട്ടോറിക്ഷ ഇരുന്നിട്ടാണ് അവിടെ എത്തിയത്. ഇതൊരു തറവാട് വീടാട്ടോ, അടിപൊളിയായിരുന്നു ഇവിടെ. ഫുഡ് കഴിക്കാൻ പോവാണ്,
അപ്പൊ ഫ്രണ്ട്സ്, ഞങ്ങളിതാ ഫുഡ് കഴിക്കാൻ പോവാട്ടോ. അപ്പൊ ഇതാ ഇതാ ചിക്കൻ കറി ഉണ്ട്, പിന്നെ പൊറാട്ടയാണ്. അപ്പൊ പിന്നെ ഉച്ചക്ക് ബിരിയാണി ഒക്കെ കഴിച്ചോണ്ട് പിന്നെ വലിയ വിശപ്പൊന്നും ഇല്ല കേട്ടോ. എന്നാലും ഫുഡ് കഴിക്കാതിരിക്കൂല, അത് വേറെ കാര്യം. അപ്പൊ ഇതാ കുട്ടികളൊക്കെ ഫുഡ് കഴിക്കാൻ പോവാണ്. ഇനി ഉറങ്ങട്ടെ. നാളെ മഴ ഇല്ലെങ്കിൽ നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് ഔട്ടിനൊക്കെ പോയിട്ടൊരു വ്ളോഗൊക്കെ ഉണ്ടട്ടാ.
ഔട്ടിങ്ങിന് പോവാ.
മഴ ഇല്ലാണ്ടിരിക്കട്ടെ.
അത് ഇതിൽ കൂടെ ഇടയാ കിട്ടുകയാണെങ്കിൽ ഇടയും.
അതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണ് ഞങ്ങള് വന്നത്. പക്ഷെ മഴ ചതിച്ച്. അപ്പൊ നാളെ ഇനി നമുക്ക് കുറച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഒക്കെ കേട്ടോ.
അത് റൂമിൽ റെഡി ആവണുള്ളൂ, വരാൻ പറയും. ഇപ്പം നേഹ റെഡി ആവാന്ന് പറഞ്ഞപ്പോൾ നിങ്ങൾ വിചാരിക്കുക എങ്ങോട്ടാ പോണ ഔട്ടിങ്ങിനാണെന്ന്. പക്ഷേ ഗൈസ്, മഴ ഒന്ന് തോർന്നിട്ടുണ്ടായിരുന്നുള്ളൂ, വല്ലാണ്ട് ഇതായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എന്ത് വിചാരിച്ചു, ഇവിടെ അടുത്ത് കുറേ സ്ഥലങ്ങൾ കാണാനുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അതൊക്കെ കാണാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഉമ്മയും ഉപ്പയൊന്നും വന്നിട്ടില്ല, അവരൊക്കെ വീട്ടിലാണ്. ഇപ്പോൾ ഒരു ഒമ്പത് മണി പത്ത് മണി ആ ടൈം ആവാനായിട്ടുണ്ട്. അങ്ങനെ അതേ അവിടെ നേഹയും ചിപ്പു ഇതുവരെ വന്നിട്ടില്ല ഗൈസ്. നേഹ മുടി കെട്ടാൻ പോയിട്ട് ടൈം എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഇതേ അവർ വരുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പോവാണ്. ഞാൻ കണ്ട ഷേബുവിനെ ഇവിടെ രണ്ടാൾ കിട്ടിയിട്ടുണ്ട്. ഗൈസ്, ഇതാണ് റിസു. ഗൈസ്, അങ്ങനെ മാമിക്ക് രണ്ട് ആൺകുട്ടികളാണുള്ളത്. ഇവ രണ്ടാമത്തതാണ്. മൂത്താളെ നമ്മൾ അടുത്ത പാർട്ടിൽ കാട്ടും കേട്ടോ. അപ്പോഴത്തെ നേഹയും ചിപ്പും വന്നിട്ടുണ്ടായിരുന്നു. നേഹയുടെ മുടി കണ്ട ക്രാബും ബണ്ണും ഇട്ടിട്ടുണ്ട്, ക്രാബും ഇട്ടിട്ടുണ്ട്. എന്നിട്ടും അവളെ മുടി പുറത്താണ്. അങ്ങനെ ദേ നമ്മൾ പോവാണ്. നേഹയുടെ ചെരുപ്പല്ല ഇത്, റിസുവിൻ്റെ ചെരുപ്പാണ്. അപ്പോൾ നമ്മൾ പാടത്തേക്കും ചെളിക്കൊക്കെയാണ് പോണത്. അതുകൊണ്ട് തന്നെ പുതിയ ചെരുപ്പ് കൊടുത്തിട്ടില്ല. അങ്ങനെ ഇതേ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ എങ്ങോട്ടാണ് പോണേന്ന് അടുത്ത പാർട്ടിയിൽ ഔട്ടാണ്ടാവുക. അപ്പോൾ മറക്കാതെ എല്ലാവരും പാർട്ട് ഫോറ് കാണണം. അങ്ങനെ ഇതേ ഷേബും റിസും ഫ്രണ്ടിൽ നടക്കുന്നുണ്ട്. മഴ പെയ്തിട്ട് ഫുള്ള് ചെളിയാണ്. ഈ പാർട്ട് ഇത്രേ ഉള്ളൂ. അടുത്ത പാർട്ട് ഉടൻ വരുന്നതാണ്. ഇതിനിടെ ബാക്കി നമ്മൾ എങ്ങോട്ടൊക്കെ പോയി എന്നുള്ള അടുത്ത പാർട്ടിൽ കാണാം. ബായ്.